നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. ആലങ്കോട് പഞ്ചായത്ത് അംഗമായ സി കെ അഷ്റഫിനെ ഒന്നാം വാർഡ് മെമ്പർ മുഹമ്മദ് അഷ്റഫ് മർദ്ദിച്ചു എന്നാരോപിച്ച് യു ഡി എഫ് പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. സമരം തിങ്കളാഴ്ചയും തുടരുമെന്ന് നേതാക്കൾ അറിയിച്ചു. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam.
ആലങ്കോട് പഞ്ചായത്ത് member C K അഷ്റഫിനെ മറ്റൊരു മെമ്പറായ മുഹമ്മദ് അഷ്റഫ് മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. പഞ്ചായത്തിൽ പരാതി നൽകാൻ വന്ന കാളാച്ചൽ സ്വദേശിയായ മുഹമ്മദിനെയും മകനെയും ജനപ്രതിനിധി മർദ്ദിച്ചതായും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു. പഞ്ചായത്ത് ഓഫീസിന്റെ വാതിൽ അടച്ചുകൊണ്ടിരുന്ന പ്രതിരോധം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ചങ്ങരംകുളം പെരുമ്പടപ്പ് പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞു. രണ്ടര മണിക്കൂറോളം പഞ്ചായത്ത് ഓഫീസ് സമരക്കാർ ഉപരോധിച്ചു. ജീവനക്കാരെയും ഉദ്യോഗസ്ഥരെയും പുറത്ത് ഇറങ്ങാൻ അനുവദിച്ചില്ല. ചങ്ങരംകുളം സി ഐ എസ് ഷൈന്റെ നേതൃത്വത്തിൽ പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തു നീക്കി. അഷ്റഫ് കോക്കൂർ ഉപരോധം ഉദ്ഘാടനം ചെയ്തു. സിദ്ദിഖ് പന്താവൂർ മുഖ്യപ്രഭാഷണം നടത്തി. P P Yusuf Ali, P T Khader, C M Yusuf, Hurair Kodakkad, M K Anwar, Shanavas Vattathur, Ummer Thalappil, Abdul Salam എന്ന കുഞ്ഞു എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. പഞ്ചായത്ത് അംഗത്തിനെതിരെ നടപടി എടുക്കും വരെ സമരം തിങ്കളാഴ്ച രാവിലെ തുടരുമെന്നും യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
പഞ്ചായത്തിലെ പ്രസിഡന്റുമായി സംസാരിക്കുന്നു, ഉദ്യോഗസ്ഥൻ സെക്രട്ടറിയുമായി സംസാരിക്കുന്നു, ആവശ്യമായ ചർച്ചകൾ നടത്താമെന്ന് പറയുന്നു. ഇതിനൊക്കെ സാക്ഷികളായ ജനപ്രതിനിധികൾ പഞ്ചായത്തിലുണ്ട്. ആ ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ മറ്റൊരു ജനപ്രതിനിധി വന്ന് ആ ജനപ്രതിനിധിയെയും പരാതി പറയാമെന്ന പരാതിക്കാരെയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ ഇത് ഈ രാജ്യത്തടക്കം നടക്കുന്ന സംഭവമാണോ?
ഈ പഞ്ചായത്തിനകത്ത് ഭരണസമിതി അധികാരത്തിൽ വന്ന ദിവസം തൊട്ട് നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഒരു ജനപ്രതിനിധി, അദ്ദേഹത്തിന് സകല നിയന്ത്രണവും ലംഘിച്ച് അദ്ദേഹത്തിന് ഒരു ജനപ്രതിനിധി എന്ന നിലയിലുള്ള മാന്യത പോലും കാണിക്കാതെ ഈ പഞ്ചായത്ത് ഹാളിനകത്ത് ഈ കഴിഞ്ഞ നാലര വർഷത്തിനിടയിൽ നടത്തിയ ചില അനിഷ്ട സംഭവങ്ങളെല്ലാം തന്നെ നാം കണ്ടവരാണ്. ഒരുപക്ഷെ ഇവിടെ തൊഴിലെടുക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് അല്പമെങ്കിലും മനസാക്ഷിയുണ്ടെങ്കിൽ എന്നോ ഇദ്ദേഹത്തെ ഈ ജനപ്രതിനിധി എന്ന് പറയുന്ന അലങ്കാര പട്ടത്തിൽ നിന്ന് ഒഴിയുന്ന അവസ്ഥ സ്ഥിതിവിശേഷം ഉണ്ടാകുമായിരുന്നു. അന്നും അദ്ദേഹത്തെ ചൂട്ടുപിടിച്ച് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അതിക്രമത്തിന് ചൂട്ടുപിടിച്ചതിന്റെ തിക്തഫലമായി ഈ പഞ്ചായത്തിലെ സാധാരണ മനുഷ്യരുടെ നെഞ്ചത്ത് കുതിര കയറുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇന്ന് ഈ ഭ്രാന്തിളകിയ ജനപ്രതിനിധി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. യു ഡി എഫ് ഉപരോധിക്കും, പാവപ്പെട്ട പാവപ്പെട്ട ജനതയ്ക്ക്, പാവപ്പെട്ട ജനതയ്ക്ക്, പാവപ്പെട്ട ജനതയ്ക്ക്.
ബ്യൂട്ടി സിൽക്സ് എടപ്പാൾ. കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chitra gold and diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം.